ഹലോ കൂട്ടുകാരെ, ഒൻപതാം ക്ലാസ്സിലെ ചരിത്രത്തിലെ നാലാമത്തെ പാഠഭാഗമായ ഇന്ത്യൻ ഭരണഘടനയിലെ അധികാരവിന്യാസം എന്ന പാഠമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതിൽ PSC ചോദിച്ചതും ഇനി ചോദിക്കാൻ പോകുന്നതുമായ ഒരുപാട് കണ്ടന്റ് ഉള്ള ഒരു ചാപ്റ്ററാണിത്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോവാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന്? 1947 ഓഗസ്റ്റ് 15. സ്വതന്ത്ര ഇന്ത്യ ജനങ്ങൾക്ക് നൽകിയ രണ്ട് വാഗ്ദാനങ്ങളായിരുന്നു ജനാധിപത്യ ഭരണവും ക്ഷേമരാഷ്ട്ര നിർമ്മാണവും. ജനാധിപത്യ ഭരണവും ക്ഷേമരാഷ്ട്ര നിർമ്മാണവും. ഇതിലേക്കുള്ള ചുവടുവെപ്പായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയുടെ രൂപീകരണവും നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയവും. ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് എന്ന്? 1946 ഡിസംബർ 13. 1946 ഡിസംബർ 13-നാണ് ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വച്ച ഏതൊക്കെ ആശയങ്ങളാണ് ലക്ഷ്യപ്രമേയത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്? അവസര സമത്വം, നിയമത്തിന് മുന്നിലുള്ള സമത്വം, പദവി സമത്വം, ആവിഷ്കാര സ്വാതന്ത്ര്യം, സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയപരവുമായ നീതി. ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വച്ച ഏതൊക്കെ ആശയങ്ങളാണ് ലക്ഷ്യപ്രമേയത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്? അവസര സമത്വം, നിയമത്തിന് മുന്നിലുള്ള സമത്വം, പദവി സമത്വം, ആവിഷ്കാര സ്വാതന്ത്ര്യം, സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയപരവുമായ നീതി. നെക്സ്റ്റ്, ലക്ഷ്യപ്രമേയത്തിൽ അവതരിപ്പിക്കപ്പെട്ട എന്തെല്ലാം ആശയങ്ങളാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? പരമാധികാരം ജനങ്ങൾക്ക്, മതേതരത്വം, സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയപരവുമായ നീതി, ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യം. ലക്ഷ്യപ്രമേയത്തിൽ അവതരിപ്പിക്കപ്പെട്ട എന്തെല്ലാം ആശയങ്ങളാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? പരമാധികാരം ജനങ്ങൾക്ക്, മതേതരത്വം, സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയപരവുമായ നീതി, ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യം.
കൂട്ടുകാരെ, ഇനി പറയാൻ പോകുന്ന തീയതികൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. PSC പലതവണ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്ത എന്തെങ്കിലും ഡേറ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് എഴുതി നോട്ട് ചെയ്ത് പഠിക്കുക. കൂട്ടുകാരെ, ഇനി പറയാൻ പോകുന്ന തീയതികൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയതാണ്. PSC പലതവണ എക്സാമുകളിൽ ചോദിച്ചിട്ടുള്ള ഡേറ്റുകളാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും അറിയാത്ത ഡേറ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശാനുസരണം ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് 1946 ഡിസംബർ 6-ന്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം ആരംഭിച്ചത് 1946 ഡിസംബർ 9-ന്. ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടന ഉണ്ടാക്കാൻ എടുത്ത സമയം 2 വർഷവും 11 മാസവും 17 ദിവസവും. 2 വർഷവും 11 മാസവും 17 ദിവസവും എടുത്തിട്ടാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടന ഉണ്ടാക്കിയത്. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയെ അംഗീകരിച്ചത് 1949 നവംബർ 26-ന്. 1949 നവംബർ 26-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയെ അംഗീകരിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ഒരേ ഒരു തീയതി മാത്രമേയുള്ളൂ. അതാണ് 1949 നവംബർ 26. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് 1946 ഡിസംബർ 6-ന്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം 1946 ഡിസംബർ 9-ന്. ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടന ഉണ്ടാക്കാനെടുത്ത സമയം 2 വർഷവും 11 മാസവും 17 ദിവസവും. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന അംഗീകരിച്ചത് 1949 നവംബർ 26. ഈ തീയതി തന്നെയാണ് നമ്മുടെ ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ഒരേയൊരു തീയതി. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-ന്.
ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ 395 വകുപ്പുകളും 8 പട്ടികകളും 22 ഭാഗങ്ങളും ഉണ്ടായിരുന്നു. 395 വകുപ്പുകൾ, 8 പട്ടികകൾ, 22 ഭാഗങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ഭരണഘടന ബൃഹത്തായതാണ്. പാർലമെൻ്ററി ജനാധിപത്യ മൂല്യങ്ങളെയാണ് അത് ഉയർത്തിപ്പിടിക്കുന്നത്. ഭരണഘടനയുടെ ആമുഖത്തിൽ ഇന്ത്യ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണെന്ന് പ്രതിപാദിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആമുഖം ആരംഭിക്കുന്നത് ഭാരതത്തിലെ ജനങ്ങളായ നാം എന്ന തുടങ്ങുന്ന വാക്കുകൾ കൊണ്ടാണ്. ഭാരതത്തിലെ ജനങ്ങളായ നാം. ഇനി പറയാൻ പോകുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണ്. ഇത് പ്രസ്താവന ക്വസ്റ്റ്യൻസിലും വരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഈ ഭാഗം പഠിക്കണം. അതാണ് ഭരണഘടനയുടെ സവിശേഷതകൾ. ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ്. പാർലമെൻ്ററി ജനാധിപത്യം, ദൃഢവും അയവുള്ളതുമായ ഭരണഘടന, മൗലികാവകാശങ്ങളും മൗലിക കർത്തവ്യങ്ങളും, മാർഗനിർദ്ദേശക തത്വങ്ങൾ, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ, ശക്തമായ കേന്ദ്ര ഗവൺമെൻറ്റോട് കൂടിയ ഫെഡറലിസം, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനങ്ങൾ. ഇവയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ. ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റായ മേഖലയാണ്. നല്ല രീതിയിൽ തന്നെ ഈ ഭാഗം പഠിച്ചു പോകുക. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തിയത് എപ്പോൾ? 1976-ലെ 42-ാം ഭേദഗതിയിലൂടെയാണ് ആമുഖത്തിൽ മാറ്റം വരുത്തിയത്. പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിന് പകരം പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാക്കി. ഇതും 42-ാം ഭേദഗതിയിലൂടെയാണ്. അതുപോലെ തന്നെ രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നതിന് പകരം രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി മാറ്റിയതും ഈ 42-ാം ഭേദഗതിയിലൂടെയാണ്. 42-ാം ഭേദഗതിയെ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നു. ആമുഖത്തിൽ വന്ന ഈ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വന്നത് 1977 ജനുവരി 3-നാണ്. ആമുഖത്തിൽ വന്ന മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വന്നത് 1977 ജനുവരി 3-നാണ്.
ആമുഖത്തിൽ വിഭാവനം ചെയ്തിരിക്കുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള വ്യവസ്ഥകൾ ഏവ? മൗലികാവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ. ആമുഖത്തിൽ വിഭാവനം ചെയ്തിരിക്കുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള വ്യവസ്ഥകളാണ് മൗലികാവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ. ജനാധിപത്യത്തിൻ്റെ വിജയത്തിനും പൗരന്മാരുടെ സമ്പൂർണ്ണ വികാസത്തിനും വേണ്ടി ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നതും ഒരു വ്യക്തിക്ക് നിഷേധിക്കാൻ പാടില്ലാത്തതുമായ അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ. ജനാധിപത്യത്തിൻ്റെ വിജയത്തിനും പൗരന്മാരുടെ സമ്പൂർണ്ണ വികാസത്തിനും വേണ്ടി ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നതും ഒരു വ്യക്തിക്ക് നിഷേധിക്കാൻ പാടില്ലാത്തതുമായ അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ. ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ അധികാരം രണ്ടു തലങ്ങളിലേക്ക് വിഭജിക്കപ്പെടുന്ന സംവിധാനമാണ് ഫെഡറലിസം. ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ അധികാരം രണ്ടു തലങ്ങളിലേക്ക് വിഭജിക്കപ്പെടുന്ന ഭരണ സംവിധാനമാണ് ഫെഡറലിസം. ഇന്ത്യൻ ഫെഡറലിസത്തിൻ്റെ സവിശേഷതകൾ ഏവ? കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി ഒരു പൊതു ഭരണഘടന, ഭരണഘടനയുടെ പരമാധികാരം, ഏക പൗരത്വം, ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരങ്ങളിൽ കേന്ദ്രത്തിന് മേൽക്കൈ, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ, കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനം. അധികാര വിഭജനത്തിൽ കൂടുതൽ വിഷയങ്ങളും പ്രധാന അധികാരങ്ങളും കേന്ദ്രത്തിന്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, അർദ്ധ ഫെഡറൽ സംവിധാനം. ഇത്രയുമാണ് ഇന്ത്യൻ ഫെഡറലിസത്തിൻ്റെ സവിശേഷതകൾ. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും അധികാരം പങ്കിടുന്ന ഭരണക്രമീകരണമാണ് ഫെഡറലിസം. ഇന്ത്യ ഫെഡറൽ സംവിധാനം സ്വീകരിക്കാനുള്ള കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫെഡറൽ സംവിധാനം നമ്മുടെ രാജ്യത്തിൻ്റെ വൈവിധ്യവും ഐക്യവും ഒരുപോലെ പരിപാലിക്കുന്നതിന് സഹായിക്കുന്നു. പ്രാദേശിക പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിലൂടെ വിഘടനവാദ പ്രവണതകളെ ഫലപ്രദമായി ചെറുക്കുന്നതിന്, ഭരണത്തിൻ്റെ വിവിധ തലങ്ങളെ കൂട്ടിയിണക്കി സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്നതിനും എല്ലാ വിഭാഗങ്ങളുടെയും ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനും ഫെഡറലിസത്തിലൂടെ സാധിക്കുന്നുണ്ട്. കേന്ദ്രവും സംസ്ഥാനവും അധികാരം പങ്കിടുന്ന ഈ ഭരണ സംവിധാനം ജനാധിപത്യം എന്ന ആശയത്തെ കൂടുതൽ അർത്ഥപൂർണമാക്കുകയും ചെയ്യുന്നു.
ഫെഡറലിസത്തിൻ്റെ അടിസ്ഥാന സവിശേഷതകൾ ഏവ? എഴുതപ്പെട്ട ദൃഢമായ ഭരണഘടന, അധികാര വിഭജനം, സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ. എഴുതപ്പെട്ട ദൃഢമായ ഭരണഘടന, അധികാര വിഭജനം, സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ ഇവയാണ് ഫെഡറലിസത്തിൻ്റെ അടിസ്ഥാന സവിശേഷതകൾ. സർക്കാർ സംവിധാനങ്ങളിൽ നിയമനിർമ്മാണ സഭയിൽ രണ്ട് സഭകൾ ഉള്ള രീതിയാണ് ദ്വിമണ്ഡല സഭ. സർക്കാർ സംവിധാനങ്ങളിൽ നിയമനിർമ്മാണ സഭയിൽ രണ്ട് സഭകളുള്ള രീതിയാണ് ദ്വിമണ്ഡല സഭ. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളാണ് അധോസഭയായ ലോകസഭയും ഉപരിസഭയായ രാജ്യസഭയും. ഇന്ത്യയിൽ ദ്വിമണ്ഡല നിയമനിർമ്മാണ സംവിധാനം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ എത്ര, ഏതൊക്കെ? ഇന്ത്യയിൽ 6 സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സംവിധാനം നിലനിൽക്കുന്നത്. കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ബീഹാർ, തെലങ്കാന. കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ബീഹാർ, തെലങ്കാന. ഇതൊരു വലിയ ചാപ്റ്ററാണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് 2-3 ഭാഗങ്ങളാക്കി ക്ലാസ് എടുക്കാം. ഇത് ക്ലാസ്സിൻ്റെ ഒന്നാമത്തെ ഭാഗമാണ്. അടുത്ത ഭാഗം പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ക്ലാസ്സുകൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.